നമസ്കാരം, വാർത്തകളുമായി Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
കേരളത്തിൽ പല ഭാഗത്തും ശക്തമായ മഴ. കോവിഡിനേക്കാൾ ശക്തിയുള്ള ഡിസീസ് എക്സ് മുന്നറിയിപ്പുമായി അധികൃതർ. മലപ്പുറത്ത് വീണ്ടും മഞ്ഞപ്പിത്ത മരണം. ലണ്ടനിൽ നിന്ന് സിംഗപ്പൂരിലേക്കുള്ള വിമാനം എയർ പോക്കറ്റിൽപ്പെട്ട് ഒരു യാത്രക്കാരൻ മരിക്കുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ പരസ്യമായി സിംഗപ്പൂർ എയർലൈൻസ് CEO ക്ഷമാപണം നടത്തി. വിമാനയാത്രയിൽ വെച്ച് യാത്രക്കാരന്റെ 70,000 ദർഹം വിലയുള്ള റോളക്സ് വാച്ച് മോഷ്ടിക്കപ്പെട്ടു. UAE യിലെ ലേഡീസ് കൂട്ടായ്മയായ ഏഞ്ചൽസ് ഓഫ് പാരഡൈസ് സംഘടിപ്പിക്കുന്ന മാസ്റ്റർ ഷെഫ് സീസൺ 1 ഫിനാലെ ജൂൺ 22-ന് അബുദാബിയിൽ അൽവത്ബ ഫാം ഹൗസിൽ വെച്ച് നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.
UAE യിലെ ലേഡീസ് കൂട്ടായ്മയായ ഏഞ്ചൽസ് ഓഫ് പാരഡൈസ് സംഘടിപ്പിക്കുന്ന master chef season first finale June 22-ന് അബുദാബിയിൽ അൽ വത്ബ ഫാം ഹൗസിൽ വെച്ച് നടത്തപ്പെടും. വളരെ വ്യത്യസ്തമായി മിസ്റ്ററി ബോക്സ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് 7 എമിറേറ്റ്സിൽ നിന്ന് ലഭിച്ച 55 എൻട്രികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 18 പാചകറാണിമാരാണ് ഫൈനലിൽ പങ്കെടുക്കുക. അന്നേ ദിവസം run baby run, mummy and me പോലെയുള്ള വ്യത്യസ്തമായ കോമ്പറ്റീഷൻസ് ഉൾപ്പെടെ വിവിധയിനം കലാപരിപാടികളും നടത്തപ്പെടും.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. നാളെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.